അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്, നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു തആല പെട്ടെന്ന് അതിന് ഉത്തരം നൽകണേ എന്നത്. അതിനുള്ള ഒരു എളുപ്പ വഴി, ഏറ്റവും ഫലവത്തായിട്ടുള്ളൊരു വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാ ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ടുള്ള മഴ വർഷിക്കുന്ന നേരമാണ്, സമയമാണ്, കാലമാണ്. മഴക്കാലമായിട്ടുള്ള ഈ ഒരു സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിയുന്ന സമയത്ത് നമ്മൾ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കും എന്ന് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദുആകൾക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളിൽ റസൂല് നമ്മെ പഠിപ്പിക്കുന്ന ഒരു സമയം കൂടെയാണ് മഴ പെയ്യുന്ന സമയത്ത് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നത്. മഴ പെയ്യുന്ന സമയത്തുള്ള ദുആക്ക് അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുന്നു എന്ന് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണോ എന്നും അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുവാനും കടങ്ങൾ തീർന്ന് കിട്ടുവാനും വിവാഹം ശരിയായി നല്ല രീതിയിൽ വിവാഹം നടന്ന് കിട്ടുവാനും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുവാനും രോഗങ്ങൾ ശിഫയായി കിട്ടുവാനും നല്ല ആരോഗ്യത്തോടു കൂടി സമാധാനത്തോടു കൂടി മരണം വരെ ജീവിക്കുവാനും നല്ല കുടുംബബന്ധം പുലർത്തുവാനും എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതിനും ഈ ഒരു സമയത്തുള്ള ദുആ അള്ളാഹു തആല കബൂലാക്കുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഖുർആനിലുള്ള ഈ ഒരു ചെറിയ സൂറത്തിനെ ഓതുക. ഖുർആനിലെ 81-ാമത്തെ സൂറത്ത്, ഖുർആനിലുള്ള 81-ാമത്തെ അധ്യായം ആയിട്ടുള്ള ഇദശംസു കുവ്വിറത്ത് വ ഇദന്നുജൂമുൻ കദറത്ത് എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ആദ്യം ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്ന് പെട്ടെന്ന് കബൂലാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഈ ഒരു അമൂല്യ സമയം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങൾ ഒന്ന് ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.